വെച്ചോ വെച്ചോ വെച്ചോ.
ഇതെന്തിനാ എനിക്ക് തന്നേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇതെന്തിനാ എനിക്ക് തന്നേന്ന്?
എനിക്കറിയില്ല നിനക്ക് എന്താ പറ്റിയെന്നുള്ളത്.
എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
പിന്നെ
എന്റെ ചേട്ടൻ, ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്തല്ലയോ?
എന്താന്ന്?
ഡാൻസ് പ്രാക്ടീസ് ചെയ്തല്ലയോന്ന്.
എന്ത് കാര്യത്തിന്?
ഞങ്ങളുടെ സ്കൂളിന്റെ റീയൂണിയൻ വരുന്നുണ്ടേ. അപ്പൊ എൻ്റെ അടുത്ത് യമുനെ മറ്റേ ഗംഗ രാധാമണിയൊക്കെ ഇല്ലേ, അവളുമാരൊക്കെ പറഞ്ഞ് പണ്ട് ഞാൻ ഭയങ്കര ഡാൻസർ ആയിരുന്നല്ലോ, അപ്പൊ ഞാൻ എൻ്റെ ഡാൻസ് ഒക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണമെന്ന് പറഞ്ഞ്.
ആണോ? ആ, ഓഹോ. പൊടി തൊട്ടി ഡാൻസ് കളിക്കണമെന്നില്ലടി, എവിടെയെങ്കിലും അടിച്ചടിച്ചൊന്ന് കുളിച്ചാ മതി, എല്ലാ പൊടിയും പോക്കോളൂ.
ഇന്ന് പോയേ. ഞാനൊരു കാര്യം പറയട്ടെ, റീയൂണിയൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇല്ലത്തൊന്ന് കയറണേ.
ഒന്നുമില്ലാത്തടത്ത് ഞാൻ വരികയില്ല.
അയ്യോ, ഒന്നുമില്ലാത്തടത്തൊന്നല്ല, ഇല്ലത്ത് എൻ്റെ തറവാട്ടിലൊന്ന് കയറണേന്ന്.
ആ ഞാൻ തറവാട്ടി വരാം, പക്ഷെ ആ തറയോട് പറഞ്ഞേക്കണം എന്റെ മുമ്പിൽ കണ്ടുപോരെന്ന്.
എന്റെ അച്ഛനല്ലേ
എന്നാ എന്റെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ പലതും ചെയ്യും.
എന്റെ അച്ഛനെയല്ലേ പറഞ്ഞേ? എന്റെ അച്ഛനെയല്ലേ പറഞ്ഞേ?
ആ നിന്റെ അച്ഛനെ എനിക്ക് സ്ത്രീധനം തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് തലേ വെച്ച് തന്നിട്ട് എന്നെ അമ്മ ഒന്ന് പറയും.
അങ്ങനൊന്നും പറയല്ലേ ചേട്ടാ. എന്റെ അച്ഛൻ ശ്രീധരനായിട്ട് ഒരു പെട്ടി നിറയെ സ്വർണവും പൈസയൊക്കെ ആയിട്ട് ഈ വീടിന്റെ വാതിൽക്ക് വരെ വന്നതല്ലേ. അപ്പോഴല്ലേ ശ്രീധരൻ നിരോധനം വന്നേ.
ആ പേരും പറഞ്ഞ് മക്കളങ്ങനെ നൈസ രക്ഷപ്പെട്ടു അല്ലേ?
അല്ല ചേട്ടാ, ശ്രീധരനല്ലേ ധനം.
ആ പിന്നെ ശ്രീധരനാണോ ധനം?
ശ്രീധരൻ ധനോന്നാന്നോ? സ്ത്രീധരനല്ലേ ധനോന്ന്.
ആണോ? ഒരു കാര്യം ചെയ്യ്, ഇന്ന് വൈകുന്നേരം ചിട്ടി പൈസ കൊടുക്കണ്ടേ, കുറച്ച് ധനം ഇങ്ങ് എടുത്തതാ.
എന്താ? ആ അല്ല, അത് ഞാൻ ചുമ്മാ പറഞ്ഞെന്നല്ലേ ഉള്ളൂ ചേട്ടാ.
ചുമ്മാ എന്തിനാ അങ്ങനെ പറയണത്?
അതൊന്നും അല്ലല്ലോ. കൈ കഴിയില്ലേ ജോലി ചെയ്തിട്ട്? കയ്യിൽ അഴുക്കിരിക്കും.
ഓ ഓ, അതിന് ഇടയ്ക്ക് കയറ്റി വെച്ചേക്കോ അല്ലേ?
അങ്ങനല്ല ചേട്ടാ, ഞാനേ നല്ല ഒന്നാം തരം ഒരു ആങ്കൊച്ചിനെ ചേട്ടന് തന്നില്ലായിരുന്നോ ചേട്ടാ?
അപ്പൊ എനിക്ക് റോളില്ലേ?
ആ ചേട്ടന്റെ അല്ലേ?
ആ ഞാനെന്താ ആശുപത്രി വാതിക്കുന്ന കൈ നീട്ടി മേടിക്കണം മാത്രമേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ചേട്ടന്റെ അല്ലേ?
എന്റെ അല്ലേ?
ആണ്.
പിന്നെ നീ എന്നാ പറഞ്ഞത്? നീ എന്നാ പറയണ എനിക്ക് മനസ്സിലാകണില്ല.
എന്റെ ചേട്ടൻ നല്ലൊരു മോനെ തന്നില്ലേ? അവൻ നമ്മൾ പറയുന്ന എല്ലാം കേട്ട് അനുസരിക്കുന്ന ഒരു പാവം കുഞ്ഞല്ലേ ചേട്ടാ.
എവിടെ അവൻ?
അവന്
നാളെ അവന് പെണ്ണ് കാണാൻ പോകേണ്ട ദിവസാ. ഞാൻ ആ പിന്നെ പെണ്ണിന്റെ അച്ഛന് ഞാൻ വാക്ക് കൊടുത്തതാ.
ആ വാക്കൊക്കെ അവൻ പാലിച്ചോളൂ. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു പെണ്ണിനെ അല്ലാതെ വേറൊരു പെണ്ണിനെ അവൻ നോക്കത്തേ ഇല്ല, അവൻ കെട്ടത്തുമില്ല.
ആണല്ല, അത് മതി.
ആണ്.
ഇല്ലെങ്കിൽ എന്റെ വില പോകും. അതുകൊണ്ടാണ് ഞാനീ പറയണത്. എനിക്ക് മനസ്സില്ലാതെ ഓരോ കാര്യങ്ങള്. എന്താ ഇതെന്നാ ഈ കാണിക്കണത്? റീയൂണിയന് പൊക്കോന്ന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ലല്ലേ? ഏ
ചിലമ്പിന്റെ കിലുകിലുങ്ങുന്ന സ്വരമിളം കാറ്റിലിതിലെ തിളങ്ങുന്ന മിഴി ചുവക്കുന്നു വനവഴിത്താര നിറയെ.
അയ്യോ, എന്റെ ചെറുക്കൻ എന്റെ ചെറുക്കൻ പിഴച്ചേ, എന്റെ ചെറുക്കൻ പിഴച്ചേ.
എടി, മതി.
കണ്ടോ, ഒരു പെണ്ണിനെ വിളിച്ചു കയറ്റി വീട്ടിൽ കയറി വന്ന കണ്ടോ? അത് കൊണ്ടുവന്നപ്പോ ഒരു വിധവയെ കൊണ്ടുവന്ന കാര്യം നിനക്കുണ്ടായിരുന്നോടാ?
നീ അലറി വിളിക്കല്ലേ, അത് വിധവയൊന്നും അല്ല, സിസ്റ്റർ ആയിരിക്കുള്ളൂ.
പിന്നെ സിസ്റ്റർ, സിസ്റ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കല്യാണത്തിന് മുമ്പ് അതിനെന്താ പറയുന്നേ? അതിനെന്താ പറയുന്നേ?
ഞാൻ എന്ത് പറയണ? നീ എന്റെ
നിങ്ങൾക്കൊന്നും പറയാൻ അറിയത്തില്ല. എന്റെ മോനെ, അച്ഛനമ്മ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു പെണ്ണുമായിട്ട് ഉണ്ടായിരുന്നു. അതിനെന്തോ പറയുന്നേ?
Two wife.
To wife ഒന്നുമല്ല കൊച്ച, അതിനെന്തോ പറയുന്നേ? അവിഹിതം. കറക്റ്റ്, അവിഹിതം. നിങ്ങളുടെ അവിഹിതത്തിലുണ്ടായ കൊച്ചാണോ ഇത്? സത്യം പറ.
എടി, ഞാൻ അങ്ങനെ അവന്റെ സിസ്റ്റർ ആണെന്നാണോ ഞാൻ പറഞ്ഞേ?
പിന്നെന്താ പറഞ്ഞേ?
ഈ അവൻ വിളിച്ചോണ്ട് വന്നതല്ലേ, ഏതായാലും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലെ നേഴ്സ് ആയിരിക്കും.
നേഴ്സായിരിക്കുമെന്നോ?
ആ പിന്നെ അവൻ എന്നെ എനിക്ക് പറ്റിയ പോലെ അബദ്ധം പറ്റുമോ അവന്?
എന്താ അപ്പൊ നിങ്ങൾക്ക് എന്തോ അബദ്ധം പറ്റിയേ?
അല്ല, ഞാനൊന്നും മൊത്തത്തിൽ പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾക്ക് പൊന്നും കുടം പോലത്തെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ?
പൊന്നിന്റെ കേസ് വിട്, കുടത്തിന്റെ കാര്യം പറ. അല്ല അത് വിട്, ന്യായമൊന്നും പറയണ്ട.
അമ്മേ,
എന്താ എന്താ എന്താടോ?
ഞാൻ എൻ്റെ ഒരു നിമിഷം പോലും ഞാൻ ഇനി ജീവിച്ചിരിക്കും തോന്നുന്നില്ല.
എടാ എന്ത് പറ്റിയടാ നീ?
നിമിഷം നിമിഷം അവളില്ലാതെ അവൻ ജീവിക്കത്തില്ലെന്ന്. അവിടെ പേരാണ് നിമിഷ.
ആണെന്നോ?
ആ, അതില്ലാതെ അവൻ ജീവിക്കത്തില്ലെന്ന്. അങ്ങനല്ലേ നീ പറഞ്ഞേ? അങ്ങനല്ലേ നീ പറഞ്ഞു? എന്താടി ഇങ്ങനെ നോക്കുന്നേ?
എനിക്ക്
താക്കടി കണ്ണ, താക്കടി കണ്ണ, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി.
വിട്ടുകളാ എനിക്കങ്ങോട്ട്. ഓ, ഇതൊക്കെ കേട്ടിട്ടെന്നെ രക്തം അങ്ങ് തളച്ചു വരുവാ.
അച്ഛാ, തിളച്ച രക്തത്തിന്റെ കാര്യം ഇവിടെ പറയരുതും. ആർക്കും രക്തം ഉണ്ടാകില്ല.
എന്നൊക്കെ പറയണത്?
അങ്ങനെയാണ് സിറ്റുവേഷൻ.
എന്ത് ഏതോ തറവാട്ടി പറഞ്ഞ കൊച്ചാ, വീടും സ്ഥലമൊക്കെ നോക്കും, ചുറ്റുപാടുകൾ നോക്കുന്നുണ്ട്.
ആണ്.
ആ ചേട്ടാ, രക്തത്തിന്റെ കേസ് പറയരുതെന്ന് പറഞ്ഞില്ലോ.
ആ
ചേട്ടാ രക്തത്തിന്റെ കേസ് പറയട്ടെ.
ഞാൻ പറയും രക്തം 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 രക്തം.
രണ്ട് രക്തം എന്റെ പറ. രക്തം രക്തം. എന്താ ഇവളെന്താണ് മിണ്ടത്തില്ല, ഇങ്ങനെ നടക്കുന്ന ഇങ്ങനെ?
എനിക്കല്ല.
അമ്മ അത്
എന്നെ
ആ അലക്ക ഞാൻ ഇവള് മിണ്ടത്തില്ലടാ.
അമ്മ അമ്മ അങ്ങനെയല്ല, ഇവള് അങ്ങനെ മിണ്ടില്ല.
ആ ചിരിക്കോ?
പക്ഷെ ഇവള് നന്നായിട്ട് ചിരിക്കും.
എന്നാ ചിരിച്ചടി കേക്കട്ടെ. അയ്യോ, എനിക്കൊരു മുട്ട ഇട്ടിട്ട് കുറയ്ക്കുന്ന പോലെ.
മതി മതി. എവിടെയൊക്കെ ഔട്ട് പോകുന്നു അല്ലേ?
എടി ചിരി കേക്കണോ എനക്ക്? ഇത് പിടിച്ചേട്ടാ.
എടാ എടാ ഒക്കോടാ, വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കണ, എനിക്കറിയാം എന്ത് ചെയ്യണം.
തള്ള വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ കാണിക്കും.
ഒന്നുമില്ല, പോട്ടെ,
എനിക്കെന്താ ഏട്ടാ ഒന്നും പറ്റാത്ത?
നിനക്ക് പറ്റൂല, ഞാനല്ലേ.
ചെയ്യാനും
മോളെ മോളെ വേണ്ട, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇട്ടടിക്കാൻ നടക്കുവാണെന്ന്.
ഇതെന്താ ഈ പെണ്ണ് കാണിക്കുന്നേ? കിസ്സടിക്കുന്നു.
എടാ മതിയെന്ന് എന്റെ മോളെ ഞാൻ സമ്മതിച്ചല്ലോ. എടി ആത്ത റൂം തുറന്നുവിട്.
അയ്യോ, വല്ലാത്ത ശബ്ദമൊക്കെ.
കുറച്ച് ആ റൂമിൽ കയറ്റി.
വിട്ട് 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 എവിടെയെങ്കിലും വിട്ട്. റൂമിൽ കേട്ടാനോ?
നമ്മളെ പിന്നെ അവരാദ്യ രാത്രി ആഘോഷിക്കും.
യോ എന്റെ ചേട്ടാ, അതൊന്നും പഴം കൊടുക്കാം ഞാൻ.
പാലും കൊടുക്ക്. ആ പഴവും വേണം, പാലും പഴവും കൊടുക്കേ.
അച്ഛാ, പാല് കൊടുക്കുകയാണെങ്കിൽ അതിൽ റെഡ് ഓക്സൈഡ് ചേർക്കണം.
റെഡ് ഓക്സൈഡോ?
അവള് ചുമല കളർ ഉണ്ടെങ്കിൽ അവള് കുടിക്കുള്ളൂ. അതാ പ്രശ്നം.
എന്തൊക്കെയാ ഇവൻ പറയുന്നത്?
എനിക്കറിയാം, എനിക്ക് അച്ഛനും അമ്മേനെ നടുക്ക് കിടന്നുറങ്ങിയാ മതി.
എടി എന്തോടെ കാര്യം എന്താന്ന് വെച്ചാ പറയണ. അയ്യേ,
എനിക്ക് ഉറങ്ങണം അച്ഛനും.
ഒരേടാ, നിനക്ക് തൃപ്തിയായില്ലേ? നീ ഇങ്ങനെ കിടന്നതിനാണ് നിനക്കൊരു സഹോദരങ്ങളെ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഇപ്പൊ നീ കല്യാണം കഴിച്ചില്ലേ, ഇനിയും ഇതിന്റെ ഇടക്ക് വന്ന് നിനക്ക് കിടക്കണോ?
അമ്മ
എടാ പോടാ,
എന്താടാ നിനക്കെന്താ കാര്യം പറ. ആ സത്യം ചെയ്യണോ?
അമ്മ എനിക്ക് സത്യം ചെയ്യണം.
എന്തോ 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 ചെയ്യണ്ടേ?
അമ്മ അനുഗ്രഹിക്കണം. അമ്മ അനുഗ്രഹിക്കണം.
അമ്മ അനുഗ്രഹിക്കണേ. എന്തോ തല പിടിച്ച് കുളിക്കാതെ.
അല്ല, അമ്മ വിറച്ചിട്ടാ അമ്മ.
ആ വിറച്ചാണോ നീ? ആ ഞാൻ അനുഗ്രഹിച്ചു. ഓക്കെ അല്ലോ, എന്നാ പോ, ചെല്ല്
ഓക്കെ.
ചെല്ല്.
ചെല്ല്. സത്യം ചെയ്ത് എന്തൊക്കെയാണ് മോളെ?
മരുമോളെ അകത്തേക്കല്ലേ.
അയ്യോ വാ മോക്ക്, ആ അമ്മയുടെ നൈറ്റി എടുത്തു തരാമേ. ഇങ്ങനെ നിക്കണ്ട, ബാ. ഏതായാലും നീ വന്ന് കേറി, ഇനി എന്റെ കൊച്ചിനോട് ജീവിച്ചിട്ട് നീ പോയാ മതി. ബാ ബാ പെണ്ണെ, നിനക്ക്
അതെ അതെ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെണ്ണല്ല.
നീ പെണ്ണല്ലേ?
അയ്യോ ഞാൻ പെണ്ണാണ്, പക്ഷെ നിങ്ങളെ മോൻ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയല്ല ഞാന്.
പിന്നാരടി?
ഞാരാ?
ഞാൻ യക്ഷി. അങ്ങനെ പോടല്ലേ, ഞാൻ യക്ഷിയുടെ വേഷം കെട്ടി വന്നതാ.
ഏ
ആ ഗതികേട് കൊണ്ട്.
എന്തിന്?
നിങ്ങളുടെ പുന്നാര മോനുണ്ടല്ലോ,
ആ
ആ
അവരും കൂട്ടുകാരും ചേർന്ന് ഞങ്ങൾക്കൊരു പനന്തോപ്പുണ്ട്.
ആ
അവിടെ വന്ന് കള്ളുകുടി, ചീട്ടുകളി, എന്റെ പൊന്നു അവിടെ നശിപ്പിച്ച് മൊത്തത്തില്. അവൻ അവിടെ എങ്ങനെയെങ്കിലും പേടിപ്പിച്ച് ഓടിപ്പിക്കാൻ വേണ്ടി ഞാനും എൻ്റെ അച്ഛനും കൂടി പ്ലാൻ ചെയ്തതാ ഈ യക്ഷിയുടെ വേഷം കിട്ടി അവനൊന്ന് പേടിപ്പിച്ച് ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ലപ്പം എന്റെ മോനിത് അറിയത്തില്ലേ? നീ
അയ്യോ എന്റെ പൊന്നമ്മ, മോനതൊന്നും അറിയത്തില്ല, പൊട്ടനതൊന്നും അറിഞ്ഞിട്ടില്ല.
കൈ പിടിച്ചോടിക്കല്ലേ കൊച്ചേ? ആ
സോറി, യക്ഷിയുടെ എഫക്റ്റ് ആ മോനതൊന്നും അറിഞ്ഞിട്ടില്ല.
ആ
അമ്മേ, അമ്മയുടെ തല തൊട്ട് സത്യം ചെയ്താൽ ആ കരിമ്പനെ കേറൂലെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
ആ
അപ്പൊ അമ്മ എങ്ങനെയെങ്കിലും പ്ലീസ്
ആ മക്കള് പോയിക്കോ. എന്റെ അച്ഛൻ അവിടെ കാണാൻ നിപ്പുണ്ടോ? രാത്രി ഒറ്റയ്ക്ക് പോവോ?
ഞാൻ പൊക്കോളാം. അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
യക്ഷിയൊക്കെ ഉള്ള സ്ഥലമാ, സൂക്ഷിച്ചു പോണേ.
അയ്യോ പേടിയണ്ട അമ്മേ, സാരമില്ല.
ആ അതാ കൂട്ടയക്ഷിയാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോ, നോക്കിയൊക്കെ പോകട്ടോ.
അമ്മ ഒന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ.
ആ പറയാം പറയാം, കറക്റ്റായിട്ട് പറഞ്ഞു.
പറഞ്ഞില്ല, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞില്ലേ? ഓക്കെ.
എന്നാലും എന്റെ ചേട്ടൻ, എന്റെ ചെറുക്കന് ഇതെന്തോ പറ്റി ഇത്.
പിന്നെ.